അസ്സലാമു അലൈക്കും. നമ്മളൊക്കെ വളരെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന ഉസ്താദ് വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. നല്ലൊരു പ്രഭാഷണം കേൾക്കാം. സ്റ്റേജിലേക്ക് ലത്തീഫ് ഉസ്താദ് റോപ്പയിൽ, അതേപോലെ നമ്മുടെ പ്രസിഡന്റ് ഇബ്രാഹിം ഹാജിയും കൂടി ആനയിക്കുന്നതാണ് കാണുന്നത്.
നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നൂർ. ജല്ല ജലാലുവായ അല്ലാഹു പ്രപഞ്ചത്തിലെ മലക്കുകളെ, ജിന്നുകളെ, ഭൂമിയെ, ശാസ്ത്രത്തെ ഒക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ആ സമയത്തുണ്ടായ വലിയ ഒരു വിസ്ഫോടനമുണ്ട്. ആ വിസ്ഫോടനത്തിലാണ് ലോകത്തിന്റെ സൃഷ്ടിപ്പുണ്ടാകുന്നത്. അതിനു മുന്നേ അല്ലാഹു അല്ലാഹു സൃഷ്ടിച്ചത് മുത്തുനബിയുടെ നൂറാണ് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്. എന്നിട്ട് അർഹമുർറാഹിമായ അല്ലാഹു ഈ മുത്തുനബിയെ കുറിച്ച് പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അള്ളാഹുവിന്റെ പേരാണ് അർഹമുർ റഹീം. അള്ളാഹുവിന്റെ വിശേഷമാണ് റഹ്മത്ത് എന്നുള്ളത്. മുത്തുനബിയെ കുറിച്ചിട്ട് അള്ളാഹു പറയുന്നു, അങ്ങ് ലോകത്തിന്റെ റഹ്മത്താണ്, സർവ്വലോകത്തിന്റെ. മുസ്ലിങ്ങളുടേത് മാത്രമായ നബിയല്ല, ഹിന്ദുവിൻ്റേത് മാത്രമല്ല, ക്രിസ്ത്യാനിയുടേത് മാത്രമല്ല, ജൂതന്റേത് മാത്രമല്ല, ബുദ്ധന്റേത് മാത്രമല്ല, സിഖുകാരന്റേത് മാത്രമല്ല, മതമുള്ളവനും ഇല്ലാത്തവനും നിരീശ നിർമ്മതവാദികളും പ്രകൃതിയെ ആരാധിക്കുന്നവരും അഗ്നിയെ ആരാധിക്കുന്നവരും ഈ മുത്തുനബിയുടെ റഹ്മത്തിന്റെ കീഴിലാണ്. അപ്പൊ മുത്തുനബി നമ്മളെ നബി മാത്രമല്ല, ലോകത്തിന്റെ നബിയാണ്, ലോകത്തിന്റെ നബിയാണ്. ഈ ലോകത്തിന്റെ നബിയായ മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്ന് നമ്മളോട് അഭിസംബോധനം ചെയ്യുകയാണ്. സ്വാമി വിവേകാനന്ദൻ നടത്തിയ മാനവിക സമ്മേളനത്തിന് മുന്നേ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുന്നേ അറബികളോട് ചോദിക്കുകയാണ്, നൂറു വർഷം അടികൂടിയവർ, യുദ്ധം നടത്തിയവർ, പെണ്ണിനെ കൊന്നവർ, കള്ളു വിൽപ്പന നടത്തിയവർ, കള്ളിന്റെ വേരിന്റെ താഴെ ഖബറാകണമെന്ന് വസിയത്ത് ചെയ്തവരോട്, കച്ചവടത്തിൽ അക്രമം നടത്തിയവര്, അയൽവാസിയെ കൊന്നുകളഞ്ഞവര്, ജീവനുള്ള പെൺകുഞ്ഞിനെ ഖബറിലിട്ട് പൊട്ടിച്ചിരിച്ചവര്, അവരോട് മുത്തു റസൂലുള്ളാഹി പറയുന്നു, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫൂ. മാനവിക സമൂഹമേ, മാനവിക സമൂഹമേ, എന്താണ് മനുഷ്യനെ വിളിച്ചു പറയാനുള്ള കാരണം? പരിശുദ്ധ ഖുർആൻ പറഞ്ഞുവല്ലോ, വലഖദ് കറംനാ ബനി ആദമ, മനുഷ്യ മക്കളെ നമ്മൾ ആദരിച്ചിരിക്കുന്നു. മുസ്ലിങ്ങളെ നല്ല പറഞ്ഞത്, മനുഷ്യ മക്കളെ നമ്മൾ ആദരിച്ചിരിക്കുന്നു. ആദരവ് എങ്ങനെ? വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, ആകാശത്തിലൂടെ സ്പീഡിൽ പോകുന്ന ജെറ്റുകളുടെ ഫ്ലൈറ്റ് ഓടിക്കുന്ന പൈലറ്റിന്റെ പേര് മുസ്ലിമാകണമെന്ന് നിർബന്ധമില്ല. കപ്പൽ ഓടിച്ചു കൊണ്ടിരിക്കുന്ന കപ്പിത്താന്റെ പേര് മുസ്ലിമാകണമെന്നില്ല. ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തുന്ന doctor, I S R O work ചെയ്യുന്ന സയന്റിസ്റ്റ്, എല്ലാരും മുസ്ലിമാകണമെന്നില്ല. മനുഷ്യനായാൽ മതി. ഈ മനുഷ്യന്റെ കഴിവുകളെ വികസിപ്പിച്ചെടുത്തുകൊണ്ട് ലോകത്തിന്റെ വ്യത്യസ്തമായ സ്ഥാനമാനങ്ങൾ നൽകി അലങ്കരിച്ച റബ്ബ് വിളിക്കുകയാണ്, മാനവിക സമൂഹമേ. മുസ്ലിമീങ്ങളാണിത് പഠിക്കേണ്ടത്. ഒരു ചെറിയ ലോകത്ത് നമ്മുടെ നബിയെ ഇരുത്തരുത് കേട്ടോ. ഒരു ചെറിയ വൃത്തത്തിൽ മുത്തുനബിയുടെ വണ്ടിയെ പാർക്ക് ചെയ്യാൻ നോക്കരുത് കേട്ടോ. അള്ളാഹുവിന്റെ ഹബീബ് എല്ലാവരുടെയും നബിയാണ്. ഖുർആൻ പറയുകയാണ്, നിങ്ങളെ നാം ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വജഅൽനാകും ശുഊബൻ വഖബായില. വ്യത്യസ്ത തറവാട്, വ്യത്യസ്ത ഭാഷ, വ്യത്യസ്ത രാഷ്ട്രം, വ്യത്യസ്ത സംസ്കാരം, ഇങ്ങനെ വ്യത്യസ്തമായ രൂപഭാവങ്ങളിൽ നിങ്ങളെ സൃഷ്ടിച്ചത് എന്തിനാണ്? എന്തിനാണ്? അടികൂടാനല്ല, കോംപ്രമൈസിന് വേണ്ടിയാണ്. ലിതആറഫു, ഒരു കോപ്പറേഷൻ ഉണ്ടാകണം പരസ്പരം, വിട്ടുവീഴ്ചയുണ്ടാകണം പരസ്പരം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അമുസ്ലിമീങ്ങളുടെ മയ്യത്തിനെ വരെ ആദരിച്ച നബിയാണ്. യഹൂദിയുടെ മയ്യത്ത് കൊണ്ടുപോകുന്നു. ആ മയ്യത്ത് കൊണ്ടുപോകുമ്പോ മുത്തുനബി എഴുന്നേറ്റ് നിന്നു. സ്വഹാബ അത്ഭുതത്തോട് ചോദിച്ചു, എന്താ തങ്ങളെ, അതൊരു മുസ്ലിമിന്റേതല്ല. അള്ളാഹുവിന്റെ ഹബീബ് എഴുന്നേറ്റ് നിന്നതിന്റെ കാരണം പറഞ്ഞതെന്താണ്? വലഖദ് കറംനാ ബനി ആദം, മനുഷ്യനെ അല്ല ആദരിച്ചിട്ടുണ്ട്. ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നു, അതുകൊണ്ട് തന്നെ മനുഷ്യരായ അമുസ്ലിമീങ്ങളുടെ മയ്യത്ത്, ഭൗതിക ശരീരം, അത് നജസല്ല.
ആദരിക്കണം അതിനെ. അതുകൊണ്ടല്ലേ ചൂരൽ മലകളിലും വയനാടൻ ചുരങ്ങളിലും സ്ഫോടനമുണ്ടായപ്പോ തലപ്പാവ് ധരിച്ച മുസ്ലിം ഉമ്മത്തിന്റെ എസ് വൈ എസിന്റെ എസ് എസ് എഫിന്റെ കർമ്മയോഗ്യരായ പ്രവർത്തകന്മാർ അമുസ്ലിമിന്റെ മയ്യത്ത് കുളിപ്പിച്ച് തയ്യാറാക്കി അതിനെ കബറടക്കാനോ അവരുടെ മതചിഹ്നമനുസരിച്ച് സംസ്കരിക്കാനോ തയ്യാറാക്കി കൊടുത്തത്. നമ്മുടെ കണ്ണൂരിലെ പരിയാരം മെഡിക്കൽ കോളേജിൽ ബംഗാളികളായ ധാരാളം അതിഥി തൊഴിലാളികളുടെ മയ്യത്ത് വന്ന് വീഴാറുണ്ട്. ഒരു അതിഥി തയ്യാ തൊഴിലാളിയുടെ അമ്മയുടെ മയ്യത്താണ് അവിടെയുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരായ ഡോക്ടർമാർ എസ് വൈ എസിന്റെ സാന്ത്വനം പ്രവർത്തകരെ വിളിച്ചത് ഏൽപ്പിക്കുന്നു. അവർ വൃത്തിയിൽ കുളിപ്പിക്കുന്നു. അവർ ആവശ്യമുള്ള നിലയിൽ സംസ്കരണ സ്വഭാവത്തിന്റെ മര്യാദകൾ വെച്ച് ആ ബോഡിയെ അലങ്കരിക്കുന്നു. മകൻ വന്ന് അർത്തട്ടഹസിച്ച് കരയാണ്, എന്റെ മദറിനെ ബംഗാളിൽ കൊൽക്കത്തയിലേക്ക് കൊണ്ടുപോകണം. ഒരുപാട് തവണ ഡോക്ടർ പറഞ്ഞു നോക്കി, പ്രയാസമാണ്. കലിക്കറ്റിലും കണ്ണൂരിൽ നിന്നും പോവുകയില്ല, ബാംഗ്ലൂരിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുപോകണം, ദിവസങ്ങൾ പിടിക്കും, എംബാം ചെയ്യണം. കരയുന്നു, എന്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയെ കാണണം. എസ് വൈ എസിന്റെ പ്രവർത്തകന്മാർ അതങ്ങ് ഏറ്റെടുത്തു. ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് പൈസ ഇല്ല. എസ് വൈ എസിന്റെ സാന്ത്വനം ഫണ്ടിൽ നിന്ന് പൈസ എടുത്തു ടിക്കറ്റ് ഉണ്ടാക്കി നാട്ടിലെത്തിച്ചു കൊടുത്തു. പിന്നെ ആ ബംഗാളി തളിപ്പറമ്പിൽ തിരിച്ചു വന്നിട്ട് എന്റെ അമ്മയുടെ മയ്യത്തിന്റെ സംസ്കരണം ഭംഗിയാക്കിയ പ്രവർത്തകർക്ക് ആലിംഗനം ചെയ്യുകയാണ്. നോക്കൂ, ഇത് മുത്തുനബിയുടെ പാഠമാണ്. മുത്തുനബി അങ്ങനെ പറഞ്ഞില്ല ഇരുന്നുവെങ്കിൽ നമ്മളങ്ങനെ ചെയ്യില്ല ഇരുന്നു. അള്ളാഹുവിന്റെ ഹബീബ് എന്തുമാത്രം മാതൃകയുള്ള നേതാവ്. അബൂ സുഫിയാൻ ഇസ്ലാമിനെതിരെ വല്ലാത്ത ശബ്ദമുയർത്തിയ ആളാണ്. മക്ക വിജയിച്ചു, മക്കയുടെ റിപ്പബ്ലിക് പ്രഖ്യാപിച്ചു. ആ സമയത്ത് അബൂ സുഫിയാന് അഭയം കൊടുക്കാൻ മുത്തുനബി പറയുന്നു. അപ്പോഴാണ് ഒരു സ്വഹാബി അബൂ സുഫിയാനെ കാണുന്നത്. ആ അബൂ സുഫിയാനെ കണ്ടപ്പോ ആ സ്വഹാബി പറയുകയാണ്, അൽ യൗമ യൗമുൽ മൽഹമാ, ഇന്ന് മാംസത്തിന് മാംസം മറുപടി പറയുന്ന ദിവസമാണ്. ഞങ്ങൾ വിജയിച്ചില്ലേ? മക്ക മുസ്ലിങ്ങളുടേതായില്ലേ? ഇനി അബൂ സുഫിയാൻ പണ്ട് കൊന്നൊടുക്കിയ ആ മാംസത്തിന് പകരം അൽ യൗമ യൗമുൽ മൽഹമ.
ഇന്ന് മാംസത്തിന് മാംസം മറുപടി പറയുന്ന ദിവസമാണ്. ഇതങ്ങ് കേട്ടപ്പോ മുത്തുനബി വല്ലാതെ വേദനിച്ചിട്ട് പറഞ്ഞു, യാ അബാ സുഫിയാൻ അൽ യൗമ യൗമുൽ മർഹമാ. ഇന്നത്തെ ദിവസം ഇത് കാരുണ്യത്തിന്റെ ദിവസമാണ്. അബൂ സുഫിയാൻ ആരും ഒന്നും ചെയ്യാൻ പാടില്ല. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മുത്തുനബിയെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. നമുക്കറിയുമോ റസൂലുള്ളാഹിയെ? അള്ളാഹുവിന്റെ ഹബീബിനെ കുറിച്ച് പഠിക്കണം പ്രിയപ്പെട്ടവരെ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും മറ്റു ദിവസങ്ങളിലും നടത്തുന്ന വഅളുകളിൽ മാത്രം ഒരു നബിയെയും മുത്തുനബിയെ തീരെയും നമുക്ക് പരിചയപ്പെടുത്താൻ കഴിയില്ല. ഒരു ഇഷ്ക് ഉണ്ടാക്കാനേ കഴിയുകയുള്ളൂ. ആ ആരംഭ പൂവിനെ കുറിച്ച് പഠിക്കൽ നമ്മുടെ നിർബന്ധമായ ബാധ്യതയിൽപ്പെട്ടതാണ്. ഏറ്റവും ആദ്യത്തെ ബാധ്യത അതാണ്. തങ്ങളാരാണെന്ന് പഠിക്കണം, തങ്ങളുടെ ഭാര്യമാരാരാണെന്ന് പഠിക്കണം, തങ്ങളുടെ മക്കളാരാണെന്ന് പഠിക്കണം. അങ്ങനെ നബിയെ കുറിച്ച് പഠിച്ചു കൊണ്ടിരിക്കണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ കല്യാണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ മുത്തുനബിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയാണ്. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തിന്റെ കാരണം എന്താണ്? ഉമർ തങ്ങളുടെ മോളാണ് ഹഫ്സ ബീവി. ഹഫ്സ ബീവിയുടെ ഭർത്താക്കന്മാർ രണ്ടാള് മരണപ്പെട്ടു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് വന്നിട്ട് ഉമർ തങ്ങൾ പറയുകയാണ്, സിദ്ദീഖേ, എന്റെ മാനസിക അവസ്ഥ നിങ്ങൾക്കറിയാലോ, എന്റെ മകളെ കല്യാണം കഴിക്കുമോ? സിദ്ദീഖ് തങ്ങൾ മെല്ലെ ഒഴിഞ്ഞു മാറി. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളോട് പോയി പറഞ്ഞു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങളും ഒഴിഞ്ഞു മാറി. അപ്പൊ മുത്തുനബിയോട് വന്നിട്ട് ഉമർ ബിൻ അൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ഉമർ ഉമർ വല്ലാത്ത വിഷമത്തിലാണ് പൊന്നാര നബിയെ. എന്റെ കൂട്ടുകാരനായ സിദ്ദീഖും എന്റെ കൂട്ടുകാരനായ ഉസ്മാൻ ബിൻ അഫ്ഫാനും റളിയല്ലാഹു അൻഹുമാ എന്റെ വേദന കാണുന്നില്ല നബിയേ, എന്റെ മോൾക്കൊരു ഭർത്താവിനെ വേണ്ട നബിയേ. ആരംഭ റസൂലുള്ളാഹി പറഞ്ഞു, ഉമറേ, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ഞാൻ നിങ്ങളുടെ മകളെ ഏറ്റെടുത്തുകൊള്ളാം. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളും പഠിക്കേണ്ടതുണ്ട്. ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ? അത് അല്ലാഹ് അല്ല, ഇലാഹ് അല്ല, മലക്ക് അല്ല, ജിന്ന് അല്ല, പിന്നെ ആരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുൻ ബശറുൻ ലാ കൽ ബശർ. ആ നേതാവ് ഒരു മനുഷ്യനാണ്, പക്ഷേ അതുപോലോത്തെ ഒരു മനുഷ്യൻ ലോകത്ത് ഇല്ല. സാധാരണ നബിയല്ല.
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും. നോക്കൂ, നബിയെ കുറിച്ച് പറഞ്ഞത് എന്താണ്? നിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ, ഒരു ഹ്യൂമൻ റിസോഴ്സിന്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ മുത്തുനബി വന്നിട്ടുണ്ട്. മുത്തുനബിക്ക് മുത്തുനബി ഒരു മലക്കാണെന്ന് നിങ്ങൾ സങ്കല്പിച്ചു നോക്ക്. മുത്തുനബി ഒരു മലക്കാണെന്ന് നിങ്ങൾ സങ്കല്പിച്ചു നോക്ക്. ആ മലക്കായ മുത്തുനബിയുടെ അടുക്കൽ പോയി സ്വഹാബത്ത് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? മലക്ക് പറയും, ഞങ്ങൾ ഭക്ഷണം കഴിക്കാറില്ല. മലക്കിന് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയൂല. ഒരാൾ വന്നിട്ട് ചോദിക്കുന്നു, മലക്കാണ് നബിയെങ്കിൽ മലക്കായ ആ മലക്കിനോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ടോയ്ലറ്റിൽ പോകേണ്ടത്, അവിടെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്? മലക്ക് പറയുന്നു, ഞങ്ങൾക്കത് അറിയൂല. കൂടി വന്നാൽ മലക്ക് കുറച്ച് തസ്ബീഹും തക്ബീറും പഠിപ്പിച്ചു കൊടുക്കും. അപ്പൊ മലക്കിനെ ആക്കിയാൽ പറ്റൂല. ജിന്നിനെ ആക്കിയാലോ കാണുകയില്ല. ജിന്നിനെ ആക്കിയാലോ വൈസ്റ്റ് ഭക്ഷിക്കും ജിന്ന്, നബിയെ കാണാനാവില്ല. അതുകൊണ്ട് റബ്ബ് തആല ഒരു നബിയെ മനുഷ്യരിൽ നിന്ന് നിർമ്മിച്ചു. മനുഷ്യരിൽ നിന്നാണ് നബിയുള്ളത്. ആ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിഞ്ഞു വിശ്വസിക്കൽ നിർബന്ധമാണ്. അറിഞ്ഞു വിശ്വസിക്കൽ നിർബന്ധമാണ്. ആദ്യം നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്? അള്ളാഹുവിനെയാണ്. പക്ഷെ അള്ളാഹുവിനെ വിശ്വസിക്കണമെങ്കിൽ അതിന് മുന്നേ മുത്തുനബിയെ വിശ്വസിക്കണം. മുത്തുനബി പറയാതെ അള്ളാഹുവിനെ അറിയില്ല. ഇന്ന് പരിശുദ്ധ ഖുർആൻ നിങ്ങളോതുന്ന കലിമത്തുകൾ അള്ളാന്റെ കലാമാണ്. പരിശുദ്ധ ഖുർആൻ അള്ളാന്റെ സൃഷ്ടിയല്ല, അള്ളാഹുവിന്റെ കലാമാണ്. ആ അള്ളാഹുവിന്റെ കലാമിനെ കേൾക്കുവാൻ പറ്റിയ ചെവികളുടെ ശക്ത സ്രോതസ്സുള്ളത് മുത്തുനബിക്കാണ്. ആ അള്ളാഹു ഓതിയ ട്യൂണിൽ തന്നെ ആ ഖുർആനിനെ ഓതിക്കൊടുക്കാൻ പറ്റുന്ന നാവുള്ളത് നബിക്കാണ്. സ്വഹാബികളുടെ അടുക്കലാണ് ജിബ്രീൽ വഹി കൊണ്ടുവരുന്നത്. മറ്റൊരു മലക്കിനും വഹി കൊണ്ടുവരാൻ കഴിവില്ല, ഒരു ജിബ്രീലിന് മാത്രമേ കഴിയുകയുള്ളൂ. മുത്തുനബിയുടെ സന്ധ്യ കൂട്ടുകാരനും ജിബ്രീലാണ്. പക്ഷേ ജിബ്രീൽ വരുമ്പോ ജിബ്രീലിനെ തൊട്ടടുത്തിരിക്കുന്ന സ്വഹാബ കാണുന്നില്ല. ജിബ്രീൽ ഓതിക്കൊടുക്കുന്നത് തൊട്ടടുത്തിരിക്കുന്ന സ്വഹാബ കേൾക്കുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഏഴ് ട്യൂണുകളിലായി ഖുർആനിനെ അള്ളാഹുവിന്റെ നിയമമനുസരിച്ച് കൽപ്പനയനുസരിച്ച് പാരായണ വിശുദ്ധിയോട് റെക്കോർഡ് ചെയ്യപ്പെട്ട മദർ ബോർഡ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. അലിഫ് ലാം മീം, അലിഫ് ലാം മീം. ഇത് എങ്ങനെയാണ് ഓതേണ്ടതെന്ന് പഠിപ്പിച്ചു തന്നത് മുത്തുനബിയുടെ നാവിൽ നിന്ന് വന്ന ശബ്ദമാണ്.
അഅല മൗലാന മൗദൂദി സാഹിബിന്റെ തഫ്സീറിൽ അദ്ദേഹം എഴുതി വെക്കുന്നുണ്ട്, ഒരു ഖുർആനിന്റെ പരിഭാഷ നടത്തുവാൻ ആലിമാകണമെന്നില്ല, ഏക് അറബി പ്രൊഫസർ കാഫി ഹേ, ഒരു അറബിക്ക് പണ്ഡിതൻ മതി എന്നാണ് പറയുന്നത്. ഒരു അറബിക്ക് പണ്ഡിതൻ അലിഫ് ലാം മീമിനെ അലം എന്നല്ലേ ഓതുകയുള്ളൂ, അലിഫ് ലാം മീം എന്നല്ലേ നമ്മുടെ കുഞ്ഞുങ്ങൾ വരെ ഓതുന്നത്. ഇത് എങ്ങനെയാണ് തിരിഞ്ഞത്? ഈ അലിഫ് ലാം മീമിന്റെ മഅന, അതിന്റെ മീനിങ് ലോകത്ത് ലഭ്യമായ ഡിക്ഷണറികളിൽ ലഭിക്കുന്നില്ല. അലമെന്നതിന് വേദനയുണ്ട്. അലിഫ് ലാം മീം എന്നുള്ളതൊരു പാസ്വേഡാണ്. അലിഫ് അള്ളാഹുവിലേക്കും ലാം ജിബ്രീലിലേക്കും മീം മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളിലേക്കും സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇത് മുത്തുനബി തന്നെ പറഞ്ഞു കൊടുക്കണ്ടേ? അള്ളാഹുവിന്റെ പവിത്രമായ കലാമിനെ ഉൾക്കൊള്ളാനും അപ്പടി ഓതിക്കൊടുക്കാനും കഴിവുള്ള ഒരേ ഒരു മനുഷ്യൻ ലോകത്തുള്ളത് മുഹമ്മദുർ റസൂലുള്ളാഹി, വേറൊരാളെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ ഈ പരിശുദ്ധ ഖുർആൻ, ഈ പരിശുദ്ധ ഖുർആൻ ഒരു പർവ്വതത്തിന്റെ മുകളിൽ ഇറങ്ങിയിരുന്നുവെങ്കിൽ അത് തകർന്നു പോകുമെന്ന് ഖുർആൻ പറയാൻ കാരണം ലോകത്തിന് സ്വീകരിക്കാൻ അതിന് പേടിയാണ്. മുത്തുനബിയല്ലേ അത് സ്വീകരിച്ചിട്ടുള്ളത്. ആ റസൂലുള്ളാഹി, ആ റസൂലുള്ളാഹി ആദം നബിയുടെ അമ്പത്തി ഒന്നാമത്തെ പേരക്കുട്ടിയാണ്. ആ റസൂലുള്ളാഹിയുടെ മുമ്പുള്ള നബിമാരൊക്കെയും ആദം നബിയുടെ മക്കളാണ്. അമ്പത്തി ഒന്നാമത്തെ പേരക്കുട്ടിയായ മുഹമ്മദുർ റസൂലുള്ളാഹി അറുപത്തിമൂന്ന് കൊല്ലമാണ് ലോകത്ത് ജീവിച്ചത്. അറുപത്തിമൂന്ന് കൊല്ലം അവിടുന്ന് ആ അറുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് പഠിക്കാൻ നമുക്ക് ആവില്ല. ഒരു കൊല്ലത്തിൽ മുന്നൂറ്റി അറുപത് ദിവസമാണെങ്കിൽ അറുപത്തിമൂന്ന് ഇൻറ്റു മുന്നൂറ്റി അറുപത് ദിവസം കൊണ്ട് കിട്ടുന്ന ഈക്വൽ ടു എത്രയാണോ ആ നമ്പർ വെച്ച് ഡൈസ് വെച്ച് പഠിക്കാൻ നമുക്ക് കഴിയില്ല. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഅജസൽ മുദ്ദാഹു മദ്മുദ് അഅജസൽ മുദ്ദാഹ മദ്ഹുക ഇൻദ മദ്ഹിക ദായിമാ മദ്ഹുക്കും മദ്ഹുൽ മദാഇഹി സയ്യിദി ഖൈറൻ നബി ഫുഖ ഫൗഖ ഫായിഖി ഖുലുഖിൻ റഖത് ബിതഖല്ലുഖി ഉഫ്ക ആഫാഖിൽ ഖലായിഖി സയ്യിദി ഖൈറൻ നബി.